ഇന്ന് വൈകുന്നേരം വന്ന യു എസ് തൊഴിൽ റിപ്പോർട്ട് സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. റിപ്പോർട്ട് വിപണിക്ക് പ്രതികൂലമായ സാഹചര്യം നിലനിർത്തുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വരും സമയങ്ങളിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യത കൂടുതലാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി അല്പം കൂടി താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി അൻപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ കുറവോടെ നാലായിരത്തി അൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ എൺപത് രൂപയുടെ റേഞ്ചിൽ കുറയാനോ ഉള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.